സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മൂന്ന് തെറ്റ് ചെയ്യുന്നവന് മരണത്തിന് ശേഷമല്ല മൂന്ന് പാപം ശേഷമല്ല ശിക്ഷ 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 ഈ ഈ ദുനിയാവി തന്നെ തന്നെ അള്ളാഹു നബി മുഹമ്മദ് പറയുന്നു ദുനിയാവിൽ കിട്ടുന്ന പല പാപങ്ങളുണ്ട് മൂന്ന് പാപങ്ങൾ ചെയ്യുന്നവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു ശിക്ഷ കൊടുക്കും അതിലെ ഒന്നാമത്തെ വിഭാഗം ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മുസ്ലിം മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ മരിക്കുന്നതിനു മുമ്പ് മൂന്ന് ശിക്ഷ തരുമെന്ന് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ള തല്ലണ്ട മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അല്ലാഹു മൂന്ന് ശിക്ഷ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു യാ മാദാബിദാക്കളെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കളോട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പെണ്ണമാരോട് അല്ലാഹുവിൻറെ റസൂൽ പറഞ്ഞു നിനക്ക് ദുനിയാവിൽ വെച്ച് തന്നെ പടച്ച റബ്ബ് ശിക്ഷ തരികയാള് ഒന്നാമത്തെ ശിക്ഷ എന്തെന്ന് അറിയുവോ നബി ആയിഷ സല്ലല്ലാഹു വെട്ടി ചുരിക്കുമെന്നു നബി മുഹമ്മദ് മുസ്തഫാ

ഭർത്താവിന്റെ മുന്നിൽ സത്യാഗ്രഹം കടന്നോ പെണ് ഭർത്താവിന്റെ കൂടെ ആ മനുഷ്യനെ പൊതിഞ്ഞിട്ട് കൊണ്ടുവരുന്ന ദിവസം വിദൂരമല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഭർത്താവിന്റെ എന്റെ തയ്യാറായിക്കോട്ടപ്പെട്ടവര് മാതാപിതാക്കളോട് പിണങ്ങി നടക്കുന്ന നമക്കള് മക്കളുടെ സ്നേഹമല്ലാഹു നിനക്കൊരുപാട് കാലം തരൂല വെട്ടിച്ചുരുക്കുകയാക്കാരോട് ഉമ്മ പറയുന്നത് മോര് പറയുന്നതനുസരിക്കണേമോര് ഉമ്മ പറയുന്നത് കേൾക്കണേണ്ട എന്ന് പറഞ്ഞാ പിന്നെ പോകരുത് ഒരു സ്ഥലത്തേക്ക് പോകണ്ട എന്ന് നീ അവിടെ പോകണ്ട എന്ന് പറഞ്ഞാ പോകരുത് അല്ലാതെ ഉമ്മ പറഞ്ഞു

പോകുന്ന കിടന്ന് എത്ര ഒരു കാണിക്കാത്ത ഈ ചരിത്രം നിനക്ക് ുംഴുത്തരാകാനുള്ള കാരണമെന്തറിയോ ആത്മഹത്യ ചെയ്യാറുള്ള കാരണമെന്തെന്നറിയോ പണച്ചവനെ ഒരു കാലത്തും സമാധാനം കിട്ടാതെ ചത്തുപോകാനുള്ള കാരണമെന്തെന്നറിയോ എന്റെ പ്രിയപ്പെട്ട പിന്നന്മാർക്ക് ചെറുപ്പക്കാർ ഒരു ചരിത്രം മറന്നാലും മറക്കരുത് ചെറുപ്പക്കാരോ മുസ്ലിം എന്ത്രുത്യ വിളിച്ചിറക്കിക്കൊണ്ടുവരുന്ന ആകട്ടെ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ കൊണ്ടുവരുന്നത് ആണത്തമാണെന്ന് പലരും മുന്നോട് പറഞ്ഞതെന്നോടാ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ അവൾക്കൊരു വാപ്പയുണ്ടായിരുന്നടാ

ഞങ്ങളെല്ലാവരും കൂടെ മൂടയ്ക്ക് പോകുകയാ നീയും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നു പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ് എന്റെ ഉമ്മയോട് ഞാൻ മാദം ചോദിച്ചിട്ട് പറയാ കൂട്ടുകാരെ പറഞ്ഞ് നീ വരുന്നെങ്കിൽ നാളെ ഇന്ന സമയത്ത് നീ വരണമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരു മുഴുവനും പിരിയുകയാണ് ചെറുപ്പക്കാർ അല്ലാതെ വീട്ടിലേക്ക് കലന്നു ചെന്നിട്ട് തന്റെ വീട്ടിലേക്ക് കലന്നു ചെന്നിട്ട് ഉമ്മാനോട് ചോദിച്ചു കൂട്ടുകാർ മുഴുവനും പോവുകയാകട്ടെ ഉമ്മ ഞാനും കൂടെ പോകട്ടെ ഉമ്മ പറഞ്ഞു വേണ്ട മോര് എന്റെ പൊന്നുമോൻ പൊന്നുമോനിപ്പൊയ്ക്ക് പോകണ്ട പിന്നെ പോകാമെന്ന് ഉമ്മ അനുവാദം കൊടുത്തില്ലോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൂട്ടുകാരുടെ മുന്നിലേക്ക് കിടന്നു നിന്നു എന്റെ ഉമ്മ അനുവാദം നിന്നില്ല കൂട്ടുകാർ മുഴുവനും കളിയാക്കുകയാണോയ്ക്ക് പോലും പോകാൻ എന്റെ ഉമ്മ അനുവാദം തരുന്നില്ലല്ലോ നടക്കുകയോ പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് കടന്നു വന്നു ഉമ്മാനോട് ചോദിച്ചു എന്റെ കൂട്ടുകാരും മുഴുവനും ഉമ്പ്രയ്ക്ക് പോയുമോ ഞാനും കൂടെ പോകട്ടെ ഉമ്മ പറഞ്ഞു നിന്നോട് പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് പക്ഷേ ആ ചെറുപ്പക്കാരന് ദേശ്യം വന്നു കിടന്നു അവിടെ നിന്ന് ചിന്തിച്ചു അല്ലാണല്ലോ നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ അവൻ ചെയ്യാനല്ലോ അനുവാദമില്ലാതെ വീട് വിട്ടിറങ്ങുകയാണ് ഉമ്മ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ പറയുന്ന വീട് പറയുന്നിറങ്ങുകയാസാന യാത്ര തുടങ്ങി മനസ്സിന്റെ അകത്തൊരു സമാധാനമില്ല കൂട്ടുകാരൊക്കെ പോകുകയും ചെയ്തു ഒമാന്റെ പൊരുത്തമില്ലാതെയാണിറങ്ങിയത് അവസാനം ചിന്തിച്ചു നാദാ രണ്ടിരക്ക നിസ്കരിക്കാൻ തമ്പുരാന് നിസ്കരിച്ച സമാധാനം കിട്ടുമല്ലോ എന്ന് പറയുന്ന ചെറുപ്പക്കാരം കയറി ഉൾപ്പെടുത്തിട്ട് നിസ്കരിക്കുകയോ താരം കിടിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുമ്പോ പള്ളിയിലേക്ക് ഓടി വന്നിട്ട് ഫതിലിനെ പിടിച്ച് കൈകാലുകൾ എല്ലാവരും തല്ലുകയാണ് കാരണം അവിടെ ഒരു വലിയ മോഷണം നടന്നു ഓടിയത് പള്ളിയുടെ ഭാഗത്തേക്കാണ് സഖ്യത്തിൽ കള്ളനോടി രക്ഷപ്പെട്ട് കെടഞ്ഞു ഫതിലാണ് കള്ളനെന്ന് കരുതിയിട്ട നാട്ടുകാർ പിടിച്ച് കെട്ടുകയോ ശിക്ഷറിയോ ഇവനി ഒരിക്കലും മോശിക്കാ പാടില്ല അങ്ങ് വെട്ടി മുറിക്കും ുംറിച്ചോ രണ്ട് രണ്ട് കാലും നടക്കാ പാടില്ല കാല് രണ്ടും വെട്ടിമുറിച്ചോ ഇവന് കാണാനിനി കണ്ണ് കണ്ണങ്ങ് ചൂട് നടക്കുകയാൾ പലരെ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് കൈയും പോയി രണ്ട് കാലും പോയി രണ്ട് കണ്ണും പോയി എല്ലാവരും കള്ള എന്ന് പറഞ്ഞ് തല്ലുമ്പോ വിളിച്ചു പറഞ്ഞു എന്നെ കള്ള എന്ന് വിളിക്കല്ലേ എന്റെ ഉമ്മാന്റെ വാക്ക് കേൾക്കാത്തതിന് അമ്മാവു എനിക്ക് തന്ന ശിക്ഷയാ ഒന്ന് പോയി വലിച്ചെറിയുകയാ പറയുന്ന ചെറുപ്പക്കാരൻ അവസാനം അവിടെ കിടന്നും മരണത്തോട് യാചിക്കുന്നു എന്റെ ദുനിയാവ് നഷ്ടമായി എന്റെ ആഗ്രഹം കൂടെ നഷ്ടപ്പെടുത്തല്ലേ അള്ള ുന്നതിന് മുമ്പെനിക്ക് എന്റെ ഉമ്മാനോടൊന്ന് പൊരുത്തം ജോലിക്കാരാ മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മനോടൊന്ന് പൊരുത്തം ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കൂ മലരാരണ്യത്തിന് വഴിയോരത്ത് കിടന്ന് യാജിക്കുകയാത്രക്കാര് അന്നാന്റെ പേര് പറഞ്ഞിട്ട് യാചിക്കുന്നത് കണ്ടപ്പോ അടയാളം വെച്ചൊരു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു കവാടം തുറന്നു ഉമ്മ ഇറങ്ങി വന്നു ചോദിച്ചു അവന് ചോദിച്ചുമാടക്കുന്ന ചെറുപ്പക്കാരന് അറിയുമോ ഉമ്മ നോക്കുമ്പോളു കിടക്കുകയാ അവന് കണ്ണില്ല കയ്യില്ല കാലില്ല ആരാണെന്ന് തിരിച്ചറിയാ കഴിയുന്നില്ല ഉമ്മ പറഞ്ഞു എനിക്കറിയില്ല ഉമ്മാന്റെ ശബ്ദം കേൾക്കുമ്പോ പതില് വിളിക്കുന്നു ഞാനാടുമ്മാ

പള്ളിയിൽ ഉമ്മയ്ക്ക് പോകുന്നത് നല്ല കാര്യമാണ് പക്ഷേ ഉമ്മയുടെ അനുവാദമില്ലാതെ അള്ളാഹു ശിക്ഷ ചരിത്രം പറയുമ്പോ പിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ ആയുസ് വെട്ടിക്കുറയ്ക്കുമെന്ന് മുഹമ്മദ് ശിക്ഷറിയോണ്ടാമത്തെ ശിക്ഷ എന്നറിയോ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവര് ഒരു നല്ല മരണം കൊടുക്കൂല ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ നിനക്ക് ഇല്ലെന്ന പറഞ്ഞിട്ടുള്ളൊരു മരണം നിനക്ക് തരൂല അവസാനം മോസമാ ولكن يقولون ان الناس نبي محمد مصطفى ശിക്ഷതായിരുന്നു അതിരുമാറാകട്ടെ പിന്നെ നാട്ടുകാരുടെ മുന്നിൽ പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ ഉമ്മാനെ നാണം കെടുത്തിയിട്ട് പോകുന്നവകല്ല പിന്നെ സ്വർഗം കൊടുക്കുല്ലേ അവള് പൊഴുത്ത് തന്നെ അള്ളാഹു നമുക്ക് ഈ മതരുമാറാകട്ടെ രണ്ട് മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവന് നല്ല മരണം കിട്ടൂല്ലാഹു തനുഹു ഉമ്മാനക്കാലിന് സ്നേഹം ഭാര്യയോടാണ് ഉമ്മയ്ക്ക് തോന്നിയതാ ഉമ്മാൻ തോന്നിയതാ അൽക്കമ്രാഹു തേലിനെ ഉമ്മാനക്കാലിന് സ്നേഹം ഭാര്യയോടാണെന്ന് ഉമ്മയ്ക്ക് തോന്നിയപ്പോ ഒന്ന് മനസ്സൊന്ന് വേദനിച്ചു അത്രേയുള്ളു

നല്ല മരണമില്ല നാമതല്ലാ കുതിരുന്ന ശിക്ഷ നിന്നുകൊണ്ട് കേൾക്കും മനുഷ്യ പറ്റും വേദനിപ്പിക്കുന്ന പാര ചീത്ത വിളിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കൾ കേട്ടോ എന്നിട്ട് ഞാനൊരു രോഗം പിടിച്ചു കിടക്കുന്ന മനുഷ്യനെ കാണാതെ ഒരുപാട് കൊല്ലം ഗൾഫിൽ കിടന്ന് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ച മനുഷ്യനാ അവസാന പടച്ചവനെ ഇന്ന് ക്യാൻസറാ മാത്രം ഇങ്ങനെ മുറിവിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണാ ചെന്നപ്പോ എന്റെ മക്കളെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുന്നു എന്റെ ഭാര്യ മുറിവിന്റെ കത്തിട്ടി ഇടിക്കുകയാ മരിക്കാൻ വേണ്ടിയത് മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളുണ്ട് പണക്കാരന്റെ മകളെ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയപ്പോറ്റതല്ല നിനക്ക് തിരിഞ്ഞു നോക്കാൻ സമയമില്ല നിനക്കധികപ്പല്ലോ അല്ല ചീത്ത വിളിക്കുന്ന മക്കളുണ്ട് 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 മാന ഭീഷണിപ്പെടുത്തുന്ന ചെറുപ്പക്കാരാ സത്യം ഒരു കാലത്തും നീ നിനക്ക് തോന്നണ്ട മൂന്നാമത്തെ ശിക്ഷറിയോ എന്റെ പ്രിയപ്പെട്ട പെങ്ങൾ ഗൾഫകാരനായ ഒരു ഭർത്താവും മക്കളും നിനക്ക് ഒരു കൊട്ടാരം കിട്ടിയപ്പോ നിന്നെ പൂജ വളർത്തിയ നിന്റെ മുമ്പ് ഒന്ന് പോയി കാണാൻ നിനക്ക് സമയമില്ലല്ലോടി ഒന്ന് തിരിഞ്ഞു നോക്കാ ഭർത്താവും മക്കളും ആ മനുഷ്യൻ പണത്തിൽ നിന്ന് നിന്നെ നിന്റെ നിനക്ക് സമയമില്ല ഒന്ന് ഫോൺ വിളിക്കാ സമയമില്ല പണിത കൊട്ടാരത്തിന്റെ അകത്ത് രോഗം പിടിച്ച് അല്ല കിടക്കുന്ന നിന്റെ വാപ്പയോ ഉമ്മയോ നിന്റെ വീടിന്റെ ബെഡ്റൂമിന്റെ കത്ത് കിടന്ന് അറിയാതെ വന്നു ഈ കിളവിയെയും എവിടെയെങ്കിലും കൊണ്ട് കളയാമ്പളയുമ്പോ എനിക്ക് നോക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോ ഉമ്മാന വഴക്ക് പറയും നിന്റെ ഉമ്മ വീടിന്റെ നമുക്കീടിന്റെ അകത്തല്ലേടാവുന്ന കാർഗിച്ചുതുപ്പിയത് അറിഞ്ഞുകൊണ്ടല്ലോ അറിയാതെയല്ലേ ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യില്ലല്ലോ ഓർമ്മയില്ലാതെ എടാ കഴുകിയാ കഴുകിയാ ഒന്ന് വിളിക്കുന്ന എന്റെ മക്കളോട് കടന്ന മൂത്രപൊഴിച്ചതും നോർക്കുന്നത് നല്ലതാ പെറ്റുമാന്റെ ശരീരത്ത് ഞാനും നിങ്ങളും എത്ര പ്രാവശ്യം കാഷ്ടിച്ചിട്ടുണ്ട് ഞാൻ എത്ര ർദ്ദിച്ചിട്ടുണ്ട് നമ്മളുമാ നമ്മളെ തല്ലിയോ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞു വലിച്ചെറിഞ്ഞില്ലല്ലോ ഈ എന്ത് ചെയ്താലും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച ഉമ്മാ എന്റെ പൊന്നുമോരേ പറഞ്ഞിട്ട് തന്ന ഉമ്മാനെ ചീത്ത വിളിക്കുന്ന മക്കളോട് തല്ലുന്ന മക്കളോട് കണ്ണിനീര് കുടിപ്പിക്കുന്ന മക്കളോടിനോട് നിനക്കല്ലുതരുന്ന ശിക്ഷ നല്ലതുപോലെ കേട്ടോ നിനക്കല്ലാഹുതരുന്ന ശിക്ഷ നീ നല്ലതുപോലെ കേട്ടോ നിന്റെ മക്കളും തിരിച്ച് നിന്നോടങ്ങനെ ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ നീ നീ എങ്ങനെ എത്ര നല്ലതുപോലെ നിന്റെ മക്കളെ വേദനിപ്പിച്ചിട്ടുണ്ടോ കൈവക്കിയിട്ടുണ്ടോ ചീത്ത പിടിച്ചിട്ടുണ്ടോ ഓവാന അടിച്ചറക്കിയിട്ടുണ്ടോ സത്യം നിന്റെ മക്കള് ചെയ്യും വാപ്പാ

വേദന വേദന അറിയോ അപ്പോഴേ നിനക്കറിയോ നിങ്ങൾക്ക് തരുന്ന ശിക്ഷ ഇതാണെന്ന് പറയുമ്പോ രാത്രി കടന്ന ചെല്ല് വീടിന്റെ കടന്നതില് രോഗം പിടിച്ചു കിടക്കുന്ന ചാരത്ത് നിന്നിട്ട് ഉപ്പാന്റെയും ഉമ്മാണ്ടും കയ്യിൽ പിടിച്ചിട്ട് കരവുമല്ലണമെങ്കിൽ തല്ലി ും പറഞ്ഞു എനിക്ക് നിങ്ങളുടെ പൊരുത്തം നിങ്ങളുടെ നിങ്ങളുടെ കാഴ്ചവട്ടിൽ കിടക്കുന്ന സുരകം എനിക്ക് വേണമ്മാനോട് പൊരുത്തം ചോദിച്ചോട് പൊരുത്തം ചോദിക്കാതെ കിടക്കല്ലേ മാസങ്ങളായിട്ട് ഫോൺ വിളിക്കാത്ത പെണ്ാധി വിളിക്കുമാണ് ഒരിക്കലും നിന്നെ

ഉപ്പാന്റെ കബറിന്റെ ചാരത്ത് പോകണേ പല മക്കൾക്കും മാതാപിതാക്കളുടെ കബർ എവിടെയാണെന്ന് പോലും അറിയൂല എവിടെയാണ് തന്റെ ഉപ്പയുടെയും ഇമ്മയുടെയും കബറെന്ന് പോലും അറിയാത്ത മക്കളുണ്ട് നാളെ പോകണാള്ളിക്കാട്ടിലേക്ക് കടന്നു ചെന്നിട്ടു സ്വലാമു അലയിക്കയാ മീലാമു അലയിക്കയാമ്മീ മാതാപിതാക്കളുടെ കബറിന്റെ ചാരത്ത് തിന്നിട്ട് പൊട്ടിക്കടന്ന് കൊണ്ടും കിടന്ന് നിങ്ങളും പറയുന്നത് മുഴുവനും നമ്മുടെ ഉമ്മ കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകം പറഞ്ഞു എല്ലാ ദിവസവും നമ്മൾ ഒരാഴ്ച ഒരു മുതൽ അടുത്ത മുതലടുത്ത വരെ ചെയ്ത നല്ല കാര്യം മുഴുവനും കബറിന്റെ കത്ത് കൊണ്ട് കാണിക്കും ം കൊണ്ട് കാണിക്കുന്നുണ്ട് ആ സമയത്ത് നീ ചെയ്ത വൃത്തികേടുകൾ കണ്ടിട്ട് നിന്റെ മാതാപിതാക്കൾ കരയും മോനെ അതുകൊണ്ട് പൊരുത്തം ചോദിക്കാ മറക്കല്ലേ മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയ മക്കളിൽ ഞങ്ങളെ പെടുത്തണേ അല്ല പലപ്പോഴും പലതും പറഞ്ഞു അറിയാതെ വന്നു പോയതല്ല ഞങ്ങളുടെ മക്കളതിന് പകരം ഞങ്ങളോട് തിരിച്ചു ചെയ്യല്ലേ ഞങ്ങളോട് തിരിച്ചു ചെയ്യല്ലേ നാദാ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നിന്റെ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാത്തിരുന്നു സത്യമായിട്ടും നിന്റെ മക്കള് നിന്നോടത് ചെയ്യും നീ ഉമ്മാനെ ചീത്ത പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ നീ അടിക്കാൻ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളെ നീ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങനെ വളർത്തിയാലും നിന്റെ മക്കള് തിരിച്ചത് ചെയ്യും അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ